ബിഗ് ബോസ് മലയാളം സീസണിലെ ആദ്യ ദിവസം തന്നെ നിരവധി കണ്ടന്റുകളാണ് പ്രേക്ഷകർക്ക് ലഭിച്ചത്. അനീഷ്, റെന ഫാത്തിമ, രേണു, ഷാനവാസ് എന്നിവരെല്ലാം നെഗറ്റീവായാലും പോസിറ്റീവായാലും മികച്ച രീതിയിൽ തന്നെ സ്ക്രീൻ സ്പേസ് സ്വന്തമാക്കി. തലവേദനയെ ചൊല്ലി അഭിലാഷും രേണുവും തമ്മിലും ഷാനവാസും അനീഷും തമ്മിലും ഏറ്റുമുട്ടലുകൾ നടന്നു. ഇതായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ്. അഭിലാഷും രേണുവും തമ്മിലുള്ള തർക്കത്തിൽ യഥാർത്ഥത്തിൽ അഭിലാഷാണ് സ്കോർ ചെയ്തത്. അഭി പോയി ചൊറിഞ്ഞപ്പോൾ രേണുവിന്റെ കള്ളം പുറത്തു ചാടി. വേദനിക്കുന്ന തലയും കുലുക്കിയുള്ള രേണുവിന്റെ പോക്ക് കണ്ടപ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായി ഇത് ഫേക്കാണെന്ന്. തലവേദന എന്നൊക്കെ ആർക്കും ഈസിയായി പറയാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ആർക്കും അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. തലവേദനയിൽ മുങ്ങിയ ദിവസമായിരുന്നു മൊത്തത്തിൽ ഇന്നലെ. അതിനിടയിൽ തന്നെ വലിയ തോതിൽ സൈഡായി പോയ ആളുകളുമുണ്ട്. ജിൻസി, ബിന്നി, നവീൻ എന്നിവരൊക്കെ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെച്ചില്ല. നാളെ രാവിലെ മുതൽ അഭി കയറി രേണുവിനെയും അനീഷ് അടുത്ത ആളെയും പിടിക്കും. അതിങ്ങനെ നിരന്തരമാകുമ്പോൾ വ്യക്തിവൈരാഗ്യം വരികയും അവിടെ കളി മുറുകുകയും ചെയ്യും. അവിടെയാണ് ശരിക്കും കളി മാറുന്നത്. അനീഷ് ഒറ്റയ്ക്ക് പോകാൻ ശ്രമിച്ചാൽ അപ്പുറത്ത് രേണു അതേ സ്ട്രാറ്റജി തന്നെ പുറത്തെടുക്കും. ഷാനവാസ് കോമഡി ലെവലിൽ ക്ലിക്കാകുമെന്നാണ് തോന്നുന്നത്. എന്നാൽ വസ്ത്രത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പറയാതിരുന്നാൽ മതി. എന്തായാലും മത്സരങ്ങൾ മുറുകി വരികയാണ്. അപ്പാനി ശരത്തിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രകടനമാണ് ഉണ്ടായത്. അപ്പാനി, അക്ബർ, അഭിലാഷ് എന്നിവരുള്ള ഒരു ബെൽറ്റ് അവിടെ ഇപ്പോഴേ സെറ്റാകുന്നുണ്ട്. എന്നാൽ അവർ തമ്മിൽ അടിപിടി കൂട്ടാനുള്ള പണി ബിഗ് ബോസ് ചെയ്യും. എന്തായാലും സംഭവബഹുലമായ മുഹൂർത്തത്തിലൂടെയാണ് ബിഗ് ബോസ് കടന്നു പോകുന്നത്.